നിങ്ങൾ നിങ്ങളല്ലാതെയായി പോയി എന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? പലപ്പോഴും പല മനുഷ്യർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് അതല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾക്ക് അനുസരിച്ച് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ നമ്മളെപ്പോഴും ആഗ്രഹിക്കും. നമ്മൾ പ്രിയപ്പെട്ട ആളുകൾക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്വഭാവം നമ്മളിൽ ഉണ്ട് എന്ന് തോന്നിയാൽ മാറ്റാൻ ശ്രമിക്കുന്നത് മനസ്സിലാക്കാം, നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നമ്മുടെ ഉള്ളിലുള്ളൊരു സ്വഭാവമുണ്ട്, നമുക്ക് മറ്റുള്ളവരോട് നമ്മൾ പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം നമുക്ക് ഒരു പ്രണയത്തിന്റെ പേരിലോ അതല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ ഇഷ്ടം ലഭിക്കുന്നതിന്റെ പേരിലോ ഒന്നും നമുക്കത് മാറ്റി വെക്കാനൊന്നും പറ്റില്ല. ഇടയ്ക്ക് അത് നമ്മളിൽ നിന്ന് പുറത്തു വരും. അല്ലാതെ നിങ്ങളൊരാളെ മറ്റൊരാൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് വെറും അഭിനയം മാത്രമാണ്. സത്യത്തിൽ പല ആളുകളും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, പ്രണയിക്കുന്ന സമയത്ത് അവൻ അവൾ ഇങ്ങനെ അല്ലായിരുന്നു, പ്രണയം ആ കഴിഞ്ഞ് ഞങ്ങൾ കല്യാണം കഴിച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ അവന്റെ അവളുടെ സ്വഭാവം മനസ്സിലാവുന്നത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പ്രണയത്തിലാകുമ്പോ ആ സൗഹൃദത്തിലാകുമ്പോ ഒക്കെ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള എന്തെങ്കിലുമൊക്കെ ക്യാരക്ടർ, നമുക്ക് തന്നെ മോശമാണ് എന്ന് തോന്നുന്ന ക്യാരക്ടറൊക്കെ ഉള്ള ക്യാരക്ടറുകൾ നമ്മൾ എന്ത് ചെയ്യും, ഒളിപ്പിച്ച് വെക്കും. പിന്നീട് നമ്മുടേതായി കഴിഞ്ഞു എന്ന് തോന്നിയാൽ നമ്മുടെ ആ സ്വഭാവം പുറത്തെടുക്കും. സ്വാഭാവികമായിട്ടും അത് ദാമ്പത്യത്തിലാണെങ്കിലും സൗഹൃദത്തിലാണെങ്കിലും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും ഒരു മനുഷ്യന്റെ മുന്നിൽ, മറ്റൊരു മനുഷ്യന്റെ മുന്നിൽ നമ്മൾ നമ്മളായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. നമ്മുടെ നമുക്കിതെല്ലാം തികഞ്ഞ മനുഷ്യരൊന്നുമില്ല. നമുക്ക് പലതരത്തിലുള്ള ക്യാരക്ടർ ഉണ്ടാവും. പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ സ്നേഹിക്കുന്ന ആളുകളെ ആ പിണങ്ങുന്ന സമയത്ത് കീറി മുറിക്കുന്നത് പോലെ വാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കുന്ന ആളുകളുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നന്നായിട്ട് വേദനിക്കണം വേദനിക്കണമെന്ന് തോന്നിയിട്ട് അത് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ പിണങ്ങുന്ന സമയത്ത് അതൊരു ക്യാരക്ടറാണ്. അപ്പോ അത് ആദ്യമൊക്കെ മറച്ചു വെച്ച് പിന്നീട് കാണിക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ നിങ്ങളായിട്ട് നിങ്ങളുടെ സൗഹൃദത്തിന്റെ മുന്നിലും പ്രണയത്തിന്റെ മുന്നിലും ഒക്കെ നിൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് നിങ്ങളായിട്ട് അംഗീകരിക്കാൻ സാധിക്കുന്ന ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അല്ലാത്ത ആളുകൾ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്യും. നമ്മുടെ ക്യാരക്ടറിനോട് എല്ലാ മനുഷ്യരും വ്യത്യസ്തമായ ക്യാരക്ടറുള്ള ആളുകളാണ്. അപ്പൊ അത്തരത്തിൽ ക്യാരക്ടറുള്ള ആളുകളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ് ഓരോ മനുഷ്യന്റെയും ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ക്യാരക്ടർ ഉണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ പേടിച്ച് മാറി നിൽക്കാതിരിക്കാൻ, നിങ്ങൾ നിങ്ങളായിട്ട് നിങ്ങളെ തുറന്നു കാണിക്കുക. പലപ്പോഴും മറ്റൊരാൾക്ക് നമ്മുടെ ബന്ധങ്ങളിൽ വന്ന് വിള്ളലുകൾ വരുത്താനും പിണക്കങ്ങൾ വരുത്താനും ഒക്കെ ഇത്തരത്തിലുള്ള ഓരോ സ്വഭാവങ്ങൾ ഒരു എന്താ പറയുക, ഒരു പരിധി വരെ കാരണമാവാറുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത്, നിങ്ങൾ നിങ്ങളായിട്ട് എല്ലാവരുടെയും മുന്നിൽ നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങൾ മറ്റൊരാളായിട്ട് ആരുടെയും മുന്നിൽ നിൽക്കാൻ ശ്രമിക്കുകയോ അവരുടെ സ്നേഹം നേടാൻ ശ്രമിക്കുകയോ പ്രീതി നേടാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് സ്ഥായിയായിട്ട് നിലനിൽക്കുക നിലനിൽക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കാൻ മാത്രം ശ്രമിക്കുക.